3 ദിവസം കഴിഞ്ഞിരിക്കുന്നു കേറ്റിയുടെ മരണത്തിന് ഉത്തരവാദി ജെയ്മിയാണെന്ന് തെളിഞ്ഞിട്ട്. ലൂക്കും മിഷയും ഇപ്പോൾ അവർ പഠിച്ചിരിക്കുന്ന സ്കൂളിലേക്ക് എത്തുമ്പോൾ പേടി ഇത് കാണുന്ന ടോമിക്കും റയാനും. ഇവരാണ് ജെയ്മിയുടെ ആ രണ്ട് സുഹൃത്തുക്കൾ. അഥവാ നമ്മളോടെന്തെങ്കിലും ചോദിച്ചാൽ എങ്ങനെ മറുപടി പറയണമെന്ന് ഇരുവരും ചർച്ച ചെയ്യുന്ന വഴി ക്ലിയർ ആവുന്ന ഒന്ന്, ഇരുവരുടെയും വീട്ടിലേക്ക് നേരത്തെ പോലീസ് കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ജെയ്മിക്ക് ആ കത്തി കൊടുത്തത് റയാനാണ്. അവനവൻ്റെ വീട്ടിൽ നിന്ന് എടുത്തു കൊടുത്തെങ്കിലും ഇങ്ങനൊരു സംഭവം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിട്ടേയില്ല. മറ്റൊരുവൻ ദീ കാണുന്ന ആഡം, ഇവൻ ലൂക്കിൻ്റെ മകനാണ്. ലൂക്ക് ആഡമിനൊരു വോയിസും അയച്ചിട്ടുണ്ട്, ഞാൻ സ്കൂളിൽ വന്നിട്ടുണ്ടെന്നും നിന്നെ എന്തായാലും ശല്യപ്പെടുത്തില്ലെന്നും. ആഡം ഒരു പ്രത്യേക ടൈപ്പ് പാവമാണ്, എല്ലാവരുടെയും കളിയാക്കലിൻ്റെ ഇരയാണ് അവൻ. സ്കൂളിലെ ടീച്ചർമാർക്കെല്ലാം ഇപ്പോൾ ഡബിൾ തലവേദനയാണ്. കാരണം ഈ ഒരു സംഭവം നടന്നതോടെ കുട്ടികളുടെ മാതാപിതാക്കളെല്ലാം വിളിച്ച് സേഫാണോ സേഫാണോ എന്ന് വിളിച്ച് അന്വേഷിച്ചുകൊണ്ടേയിരിക്കുന്നു. സ്വപ്നം പോലും കാണാത്ത ഇത്തരമൊരു ചെയ്തിയിൽ അവരെയും കുറ്റം പറയാൻ കഴിയില്ല. ലൂക്കും മിഷയും സ്കൂൾ സ്റ്റാഫിൻ്റെ സഹായത്തോടെ ആദ്യം എത്തുന്നത് ജെയ്ഡിൻ്റെ അടുത്ത്, കേറ്റിയുടെ ബെസ്റ്റ് ഫ്രണ്ടായിരുന്നവൾ. ജെയ്മി എങ്ങനെ ചെയ്യാൻ പ്രേരിപ്പിച്ചത് എന്താണെന്നാണ് അവർക്കറിയേണ്ടത്. അതിനായി കേറ്റിയുടെ സൈഡിലെ പ്രവൃത്തികളും ജെയ്മിയുമായുള്ള കണക്ഷനെക്കുറിച്ചുമൊക്കെ ചോദിക്കുന്നതിലും ജെയ്ഡ് ആകെ വയലൻ്റ് ആയിട്ടുള്ളൊരവസ്ഥയാണ്. അവൾക്കുള്ളിൽ നല്ല വിഷമമുണ്ട്. കേറ്റിയെ കുറ്റക്കാരിയാക്കുന്ന പോലെ സംസാരിച്ചു വരുന്നതെന്ന് പറഞ്ഞ് ഫ്രസ്ട്രേറ്റഡായി അവൾ അരിശത്തോടെ ഇറങ്ങി പോകുന്നത് കൊണ്ട് തന്നെ അവർക്ക് അവിടെ നിന്നൊരു ക്ലൂവും കിട്ടിയിട്ടില്ല. ശേഷം ജെയ്മിയുടെ ക്ലാസ്സിലേക്ക് എത്തുമ്പോഴാകട്ടെ പിള്ളേർ മൊത്തം അലമ്പ്. അവരെ അടക്കിർത്തി ഉണ്ടായ സംഭവത്തെക്കുറിച്ചൊന്ന് ബ്രീഫ് ചെയ്തിട്ട് ജെയ്മിയെക്കുറിച്ചോ അവനുപയോഗിച്ച കത്തിയെക്കുറിച്ചോ ആർക്കെങ്കിലും എന്തെങ്കിലും അറിയാമെങ്കിൽ ധൈര്യമായി മുന്നോട്ടൊന്ന് തുറന്ന് പറയാൻ നിർദ്ദേശിക്കുകയാണ്. കത്തിയൊരു പക്ഷേ സ്കൂളിലോ പരിസരത്തോ ഉണ്ടാവുമെന്നാണ് ഇവർ അനുമാനിക്കുന്നത്. കാരണം CCTVയിൽ സംഭവം കഴിഞ്ഞ് ജെയ്ഡ് പോകുന്നതായി കണ്ടത് സ്കൂളിലേക്കുള്ള ഡയറക്ഷനിലേക്കാണ്. പിള്ളേർ വലിയ കാര്യമാക്കാതെ ഇരിക്കുന്നത് കണ്ട് ഫലമില്ലെന്ന് മനസ്സിലാക്കി ക്ലാസ് എടുക്കാനെത്തുന്ന പ്രൊഫസർ മാലിക്കിന് ലൂക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചറിയിക്കാൻ അയാളുടെ കാർഡ് നൽകി പുറത്തേക്കിറങ്ങി കത്തിയുടെ കാര്യവും മുമ്പത്തെ ജെയ്ഡിന്റെ സംസാരത്തിൽ ജെയ്മിയോട് എന്ത് വെറുപ്പുള്ളതുപോലെയുള്ള തോന്നലിനെ പറ്റിയും പറഞ്ഞു നിൽക്കെ സ്കൂൾ സ്റ്റാഫ് നേരെ അടുത്തൊരു ക്ലാസ്സിലേക്ക് കൊണ്ടുപോവാണ്. ലൂക്കിന്റെ മകൻ ആഡം ഇരിപ്പുള്ള ക്ലാസ്. സ്കൂളിൽ നിലവിൽ മൊത്തം സ്ട്രിക്റ്റാണ്. ഫോൺ ഉപയോഗം, കൂടി നിന്നുള്ള ചർച്ച എല്ലാം നിരോധിച്ചിരിക്കുകയാണെങ്കിലും പിള്ളേർക്കൊരു പേടിയുമില്ല. ക്ലാസ്സിലെത്തുമ്പോൾ ആഡമിൻ്റെ അച്ഛനെന്ന് പ്രൊഫസർ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോഴേക്കും ആഡമിൻ്റെ അടുത്തിരിക്കുന്ന പിള്ളേർക്ക് കൃമികടി. അവരെ വഴക്ക് പറഞ്ഞ് മിണ്ടാതിരുത്തിയ ശേഷം ലൂക്കിനോട് സംസാരിക്കാൻ പറയുന്നതിന് പിറകെ കേറ്റിയെക്കുറിച്ച് എന്തെങ്കിലും അറിയാമെങ്കിൽ എന്ന് തുടങ്ങുന്നതും ബെല്ലടിക്കുന്നു. പിന്നെ പറയണ്ടല്ലോ, നിൽക്കുന്നവർക്കൊരു വിലയും കൊടുക്കാതെ പിള്ളേരെല്ലാം നേരെ പുറത്തേക്കിറങ്ങിയ ഒരൊറ്റ പോക്ക്. അടിച്ച ബെല്ല് ഒരു ഫയർ അലാമാണ്. എന്തോ അബദ്ധം വരെ ബെല്ലടിച്ചതായിരിക്കുമെന്ന് പറഞ്ഞ് സ്റ്റാഫ് ഇരുവരെയും ഗ്രൗണ്ടിലേക്ക് കൊണ്ടുപോകുമ്പോൾ അവിടെ പിള്ളേരെല്ലാം വരിവരയെ നിന്ന് വരികയാണ്, എമർജൻസി സിറ്റുവേഷൻ എന്ന പോലെ. അതിൽ ജെയ്ഡുമുണ്ട്. ലൂക്കിനെ കണ്ട് അവൾക്ക് വീണ്ടും കുരുപൊട്ടി തൊട്ടപ്പുറത്ത് കൂളായി നിൽക്കുന്ന ജെയ്മിയുടെ സുഹൃത്ത് റയാനെ അവൾ സംഭവശേഷം ആദ്യമായി കാണുന്നതോടെ നീ എൻ്റെ കൂട്ടുകാരെ കൊന്നല്ലേടാന്ന് പറഞ്ഞ് അവനിട്ട് കുറേ ചാമ്പുന്നു. ടീച്ചർ വന്ന് അവളെ പിടിച്ചോണ്ട് പോകുന്നതിന് പിറകെ റയാനെ മെഡിക്കൽ റൂമിലേക്ക് കൊണ്ടുപോകുന്ന കണ്ട് ലൂക്കും മിഷയും റയാനോടൊന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞ് നേരെ അവൻ്റെ അടുക്കലേക്ക് എത്തുമ്പോൾ എന്നാൽ റയാൻ്റെ ഉള്ളിൽ പേടിയുണ്ട്. അവനെ ഒന്ന് ശാന്തനാക്കാൻ മുറിവ് കണ്ടിട്ട് ലൂക്ക് അയാളുടെ കുട്ടിക്കാലത്തും ഒരു മുറിപ്പാട് വരുത്താനായി മനഃപൂർവ്വം അപകടമുണ്ടാക്കാനൊക്കെ ശ്രമിച്ചിട്ടുണ്ടെന്ന് പങ്കുവച്ചിട്ട് പതിയെ വിഷയത്തിലേക്ക് വരികയാണ്. നടന്നതിൻ്റെ ഏകദേശ ധാരണ ലഭിച്ചിട്ടുണ്ടെന്നും അത് നടക്കാനുണ്ടായ കാരണങ്ങളാണ് അറിയേണ്ടതെന്ന് അങ്ങനെ പറഞ്ഞു വരുമ്പോൾ റയാനാകട്ടെ സംസാരിക്കാൻ ഒരു താല്പര്യമില്ലാത്ത മട്ടിൽ നഴ്സിനോട് കുഴപ്പമൊന്നുമില്ലെങ്കിൽ ഞാൻ പോട്ടെ എന്ന് ചോദിച്ചുകൊണ്ട് നിൽക്കുന്നു.
കുറച്ചു നേരം ഇരിക്കാൻ പറയുന്നതിന് പിറകെ വേറെ വഴിയില്ലാതെ ലൂക്കിൻ്റെ ചോദ്യങ്ങൾ നേരിടേണ്ടി വരുന്നു. ജെയ്മിക്ക് എന്തെങ്കിലും മാറ്റം തോന്നിയിരുന്നോ? അവൻ എന്തെങ്കിലും വിഷമമുള്ളതായി കണ്ടിരുന്നോ? കേറ്റിയും ജെയ്മിയും തമ്മിൽ എങ്ങനെയാണ് എന്നുള്ള ചോദ്യങ്ങൾക്കെല്ലാം ഇല്ല, അറിയില്ല എന്നൊക്കെ മറുപടി കൊടുത്തിട്ട് അന്ന് കറയാൻ പോയതും വെറുതെയാണെന്ന് പറഞ്ഞ് ഇനി പോവുകയാണെന്ന് പറഞ്ഞ് എണീക്കുവാണ്. ടീച്ചർമാർ നിൽക്കാൻ പറഞ്ഞിട്ടും അവൻ അവരെ മൈൻഡാക്കാതെ ഇറങ്ങിപ്പോകുന്നു. മറ്റൊരു റൂമിൽ ജെയ്ഡുമായി സംസാരിക്കുന്ന HODയും ജെയ്ഡിൻ്റെ അമ്മയെ ഇപ്പം നടന്ന് വിളിച്ചറിയിച്ചതിൽ അവൾക്ക് നല്ല എതിർപ്പുണ്ട്. കാരണം അമ്മ അവളെ മനസ്സിലാക്കിയിട്ടേയില്ല, എപ്പോഴും കുറ്റം പറച്ചിൽ. ആകെയുള്ള ആശ്വാസമായിരുന്നു കേറ്റി എന്ന് നിൽക്കുന്ന ജെയ്ഡിൻ്റെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ തീർച്ചയായും ഞങ്ങൾക്കറിയാമെന്ന് ഹെഡ് പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് കേറ്റിയെ തിരിച്ചു കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ എന്ന് കൂളാക്കാൻ ശ്രമിക്കുന്നു. റയാനെ ഇടിച്ചതിൽ ഇനി പോലീസുകാർ വീട്ടിലേക്ക് വരുമോ എന്നാണ് അവളുടെ പേടി. കേറ്റി ഏറ്റവും നല്ലൊരു സുഹൃത്തായിരുന്നു. അവളില്ലാതെ ഇനി എന്ത് ചെയ്യുമെന്നൊരു പിടിയുമില്ലാതെ നിന്ന് ബ്രേക്ക് ആവുന്നത് കാണുന്ന ടീച്ചർ നീ ഇങ്ങനെ ആദ്യം കൊണ്ട് നടക്കാതെ നമുക്കൊരു ഡോക്ടറുമായി സംസാരിക്കാമെന്നൊക്കെ പറയുന്ന കേട്ട് അവൾ ദേഷ്യത്തോടെ ഇറങ്ങിപ്പോകുന്നു. അങ്ങനെ ഒരു മെച്ചവുമില്ലാതെ നിൽക്കുന്ന ലൂക്കിനടുത്തേക്ക് അയാളുടെ മകനെത്തുവാണ്. ആഡമിന് ഒറ്റയ്ക്ക് സംസാരിക്കണമെന്ന് നിൽക്കുമ്പോൾ അടുത്ത റൂമിലേക്ക് കയറിയ ശേഷം അവന് പറയാനുള്ളത് അച്ഛൻ വിചാരിക്കുന്ന പോലെയല്ല അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പറഞ്ഞു വരുന്നത് ഇൻസ്റ്റയിലെ കേറ്റിയുടെ മെസ്സേജിനെ കുറിച്ച്. ലൂക്ക് കരുതിയിരിക്കുന്നത് ജെയ്മിയും കേറ്റിയും തമ്മിൽ ചില അടുപ്പങ്ങളുള്ളതായിട്ടാണ്. എന്നാൽ അങ്ങനെയല്ല. കേറ്റിയുടെ മെസ്സേജുകളെല്ലാം ഡീകോഡ് ചെയ്താൽ അതെല്ലാം അവൾ ജെയ്മിയെ കളിയാക്കുന്നതാണ്, ഒരു ഷണ്ടൻ എന്ന രീതിയിൽ. 80% സ്ത്രീകളും അട്രാക്ട് ചെയ്യുന്നത് പുരുഷന്മാരിലെ 20% മാത്രമാണ്. തങ്ങളിൽ ലേഡീസ് അട്രാക്റ്റഡ് അല്ല എന്ന ധാരണയിൽ സ്ത്രീവിരുദ്ധതയും വിദ്വേഷവും താല്പര്യവുമില്ലായ്മയും കൊണ്ടു നടക്കുന്ന ഇപ്പോഴത്തെ ഓൺലൈൻ കൾച്ചർ, ഒരു കമ്മ്യൂണിറ്റി, ഇൻസൽ, സ്വയമേ ബ്രഹ്മചാരി എന്ന പോലെ. ഡീകോഡിംഗ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഉദാഹരണത്തിന് ഇമോജീസ്, റെഡ് ഹേർട്സ് ലവിനാകുമ്പോൾ പർപ്പിൾ കാമം, യെല്ലോ ഇൻട്രസ്റ്റഡ് എന്നർത്ഥം, pink interested but not in intercourse. Jamie ഇൻസലാണെന്ന് പറഞ്ഞുള്ള കളിയാക്കലാണ് കേറ്റി നടത്തിയെന്ന് ആഡം വെളിപ്പെടുത്തുമ്പോൾ എന്നാൽ ഈ 13 വയസ്സ് മാത്രമുള്ളവർ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നതിൽ അത്ഭുതവും. കാരണം ഒന്ന് നോക്കിയാൽ ഈ പ്രായത്തിൽ ആരാണിങ്ങനെ സ്ത്രീവിരുദ്ധതയും ബ്രഹ്മചര്യത്തെപ്പറ്റിയുമൊക്കെ ചിന്തിക്കുക? എന്നാൽ സത്യം അതാണ്. ഇങ്ങനെ കുട്ടികൾ ഫോളോ ചെയ്യുന്ന ഒരു വലിയ ഓൺലൈൻ കമ്മ്യൂണിറ്റി തന്നെയുണ്ട്. ഇൻസൽ, മാനോസ്പിയർ എന്നീ വാക്കുകൾ എനിക്ക് പുതിയതായതുകൊണ്ട് തന്നെ നെറ്റിൽ സെർച്ച് ചെയ്തപ്പോൾ എനിക്കും അറിയാൻ കഴിഞ്ഞത് ഇപ്പോഴാണ് ഇങ്ങനെ കുറേ ആൾക്കാരും കൾച്ചറും ഉണ്ടെന്നുള്ളത്. അങ്ങനെ ആഡമിൻ്റെ ചില വെളിപ്പെടുത്തലിലൂടെ ലൂക്കിന് നേർവഴി ലഭിക്കുമ്പോൾ തൻ്റെ മകനിൽ ഇതെന്തെങ്കിലും അഫക്റ്റ് ചെയ്തിട്ടുണ്ടോ എന്നാണ് അയാൾക്കറിയേണ്ടത്. ഇല്ല, ഇൻസ്റ്റയിലുണ്ടെങ്കിലും ഇത്തരത്തിലൊന്നും അവൻ പോസ്റ്റ് ചെയ്യാറില്ല. അങ്ങനെ ഇൻസ്റ്റാഗ്രാം ധാരണ തെറ്റായിരുന്നുവെന്നും കേറ്റി ജെയ്മിയെ ഇൻസലാണെന്നുള്ള രീതിയിൽ ബുള്ളിങ് ആയിരുന്നുവെന്നും ലൂക്ക് വന്ന് മിഷയോട് പറയുമ്പോൾ അതെന്താണെന്ന് സ്റ്റാഫ് ഷണ്ടന്മാരെന്ന പോലെ ഒന്നാണെന്നും ഇന്റർനെറ്റിലെ ആൻഡ്രൂ ടേറ്റ് വേണ്ടാ ദിനങ്ങളൊക്കെയാണെന്നും മിഷ അവരെ പറഞ്ഞ് മനസ്സിലാക്കിയ ശേഷം അവരോട് കോപ്പറേറ്റ് ചെയ്തതിന് നന്ദി പറഞ്ഞിറങ്ങുമ്പോൾ ഇവർക്കും നമുക്കും പറയാനുള്ളത് ഒരേ കാര്യമാണ്. എന്തൊരു സ്കൂളാണത്, എന്തൊരു പിള്ളേര്, ഗുരുത്വവും ബഹുമാനവും ഒന്നുമില്ലാത്ത തോന്നുമ്പടി അഹങ്കാരത്തോടെ നടക്കുന്ന കുറേ നാശം പിടിച്ച പിള്ളേര്. പണ്ടത്തെ സ്കൂളേ അല്ലേ ഇതൊന്നും. തൊണ്ടി മുതൽ എവിടെയൊന്നൊരു പിടിയും കിട്ടിയിട്ടില്ല. റയാൻ അവനെന്തോ ഒളിക്കുന്നുണ്ടെന്നും ഒന്ന് പോയി അവനെ കണ്ടിട്ട് വരാമെന്നും ക്ലാസ്സിൽ പോയി റയാനെ വിളിക്കുമ്പോൾ അവൻ പൊടുന്നനെ ജനലിലൂടെ ചാടി പുറത്തു കടന്ന് ഓടടാ ഓട്ടം. പിറകെ ആഞ്ഞോടി ലൂക്കും ഒരു വിധത്തിൽ പിടിച്ചു നിർത്തി ഇൻസൽ സ്റ്റഫിനെ കുറിച്ചും കത്തി ജെയ്മിക്ക് കിട്ടിയതേക്കുറിച്ചും എന്തേലും അറിയുമോ എന്ന് ചോദിക്കുന്നതും അവനില്ല ടോമിയോട് ചോദിക്കുന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നതും ലൂക്ക് അവനെ രണ്ട് വിരട്ട് വിരട്ടുന്നോടെ സമ്മതിക്കുന്നു. കത്തി അവൻ്റെ വീട്ടിൽ നിന്നാണ് എടുത്തു കൊടുത്തത്. അവളൊന്ന് പേടിപ്പിക്കാനാണെന്നാണ് കരുതിയത്. ആ കത്തി ഇപ്പോൾ എവിടെ ഉണ്ടെന്ന് അവനറിയത്തില്ലെന്ന് നിൽക്കുന്നതിന് പിറകെ മിഷയുടെ കോൾ വഴി പോലീസ് എത്തി അവനെ പിടിച്ചുകൊണ്ട് പോവുകയാണ്. അവന് കുറേ കാര്യങ്ങൾ അറിയാമെന്ന് ഉറപ്പാണ്.
കാലങ്ങൾക്ക് ശേഷം നല്ലൊരു ഓട്ടം ഓടിയ ലൂക്ക് സംഘത്തെ പറഞ്ഞുവിട്ട ശേഷം പതിയെ നടന്ന് കാറിലേക്ക് വന്നിരുന്ന് ശ്വാസം നേരെയാക്കുന്നതിന് പിറകെ ആഡമിനെ കണ്ട് അവനെ വിളിച്ച് എനിക്കിപ്പോൾ ഫ്രീ ടൈം ആണെന്നും നമുക്കൊരുമിച്ചൊന്ന് കറങ്ങിയിട്ട് വരാമെന്നും പറഞ്ഞ് കൂട്ടുന്നു. ലൂക്കിനോട് ആഡം വലുതായി സംസാരിക്കാറില്ല. അവനെപ്പോഴും ഒരു ഷൈനസും. ഇപ്പോഴത്തെ കുട്ടികളുടെ മനസ്സിൽ ഒരു ഗുഡ് പേരൻറ്റിംഗ് ഇല്ലെങ്കിൽ അവർ ഏതൊക്കെ വഴിയിലൂടെ സഞ്ചരിക്കുമെന്ന് ബോധ്യപ്പെട്ട് ലൂക്ക് അവനെ വിളിച്ചുകൊണ്ട് പോകുമ്പോൾ അതിൽ നമുക്ക് കണക്ട് ചെയ്യാവുന്ന റെലവൻസി ഉണ്ട് റിയൽ ലൈഫിൽ.